മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെ നടക്കും. മന്ത്രിമാരെ സംബന്ധിച്ച് സഖ്യകക്ഷികളുമായി ഇന്ന് ധാരണയുണ്ടാക്കും. മന്ത്രിമാരുടെ പട്ടിക ഇന്നോ നാളെയോ തയ്യാറാകുമെന്ന് BJP വൃത്തങ്ങൾ അറിയിച്ചു.
10 വർഷത്തെ നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഭരണത്തിനു പകരം സഖ്യകക്ഷി ഭരണ സമീപനങ്ങൾ ഉയർത്തിക്കാട്ടി കേന്ദ്രത്തിൽ NDAയുടെ കൂട്ടുകക്ഷി ഭരണം അധികാരത്തിലേക്ക് എത്തുകയാണ്. ഘടകകക്ഷികളുടെ പിന്തുണക്കത്തുകൾ പരിശോധിച്ച ശേഷം മോദിയെ രാഷ്ട്രപതി പ്രധാനമന്ത്രിയായി നിയമിക്കുകയായിരുന്നു. പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെ വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ഭവനിൽ നടക്കും. ഇന്നലെ രാവിലെ ചേർന്ന NDA parliamentary party യോഗം മോദിയെ നേതാവായി തെരഞ്ഞെടുത്തിരുന്നു. അതേസമയം ഇന്നലെ രാത്രി JP നദ്ദയുടെ വസതിയിൽ സഖ്യകക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചിരുന്നു. TDPയും JDUവും 4 മന്ത്രിസ്ഥാനങ്ങൾ വീതം വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സഖ്യകക്ഷി നേതാക്കളുമായി ഇന്ന് ധാരണയുണ്ടാകുമെന്നാണ് BJP നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്പീക്കർ സ്ഥാനത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ തുടരാനാണ് ധാരണയായിരിക്കുന്നത്. ഇന്നലെ ചേർന്ന യോഗത്തിൽ മോദിയെ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തതോടെയാണ് സർക്കാർ രൂപവത്കരണത്തിന്റെ ആദ്യഘട്ട നടപടികൾക്ക് തുടക്കമായത്. News desk, Jaihind news.